മരണശേഷവും വിവാഹം നടന്നു. മരണാനന്തര ജീവിതത്തിലും ഭാര്യാഭർത്താക്കന്മാരെ ഒരുമിച്ച് ജീവിക്കാനാണ് ബന്ധുക്കൾ വിവാഹം നടത്തിയത്. വാഹനാപകടത്തിൽ മരിച്ച മലേഷ്യൻ പ്രണയിനികളുടെ പ്രേത വിവാഹമാണ് നടത്തിയത്. Malaysia Dragon and Lion Dance Sports അസോസിയേഷന്റെ രാജ്യാന്തര റഫറിയായ യാങ് ജിങ്ഷാന്റെയും അദ്ദേഹത്തിന്റെ കാമുകി ലീയുടെയും പ്രേത വിവാഹമാണ് ബന്ധുക്കൾ നടത്തിയത്. 3 വർഷമായി ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്നും ഇരുവരുടെയും ബന്ധുക്കൾ പറയുന്നു. അവർ ആഗ്രഹിച്ചതുപോലെ ഒരുമിക്കുന്നതിന് മുൻപേ ഒരു ദുരന്തം സംഭവിച്ചതിനാലാണ് മരണാനന്തര ജീവിതത്തിൽ ഇരുവരും ഒരുമിക്കുന്നതിനായി ഇത്തരത്തിലൊരു ചടങ്ങ് നടത്തിയത്. കഴിഞ്ഞ മെയ് 24-നാണ് വടക്കു പടിഞ്ഞാറൻ മലേഷ്യയിലെ പെരാക്കിൽ ഇവരുടെ കാർ അപകടത്തിൽപ്പെടുകയും ഇരുവരും മരണപ്പെടുകയും ചെയ്തത്. മരിച്ചുപോയ വ്യക്തികളുടെ പ്രേതവിവാഹം നടത്തുന്നത് ചൈനയിലെ ഒരു പരമ്പരാഗത ആചാരമാണ്. വിവാഹം പോലുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റാതെ ആളുകൾ മരിക്കുകയാണെങ്കിൽ മരണാനന്തര ജീവിതത്തിൽ അവർക്ക് സമാധാനം ലഭിക്കില്ലെന്നും ജീവിച്ചിരിക്കുന്നവരെ വേട്ടയാടാൻ മടങ്ങി വരാമെന്നുമുള്ള വിശ്വാസം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ വിശ്വാസം അനുസരിച്ചാണ് ഷാങ്ങിന്റെയും ലീയുടെയും ബന്ധുക്കൾ ചേർന്ന് ഇത്തരത്തിലൊരു ചടങ്ങ് നടത്താൻ തീരുമാനിച്ചത്. വ്യക്തികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് മരിച്ചുപോയ വ്യക്തികളുടെ ചിത്രങ്ങളാണ് ചടങ്ങുകൾക്കായി ഉപയോഗിക്കുന്നത്. എന്നാൽ നിയമപ്രകാരം ചൈനീസ് സർക്കാർ ഈ ചടങ്ങ് നിരോധിച്ചിട്ടുണ്ടെങ്കിലും വിദൂര പ്രദേശങ്ങളിൽ 3000 വർഷം പഴക്കമുള്ള ആചാരം ഇപ്പോഴും പിന്തുടർന്നു വരികയാണ്. ചൈനീസ് സംസ്കാരത്തിന്റെ സ്വാധീനത്തിൽ ഉത്തര കൊറിയ, ജപ്പാൻ തുടങ്ങിയ പല കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലും പ്രേതവിവാഹങ്ങൾ നിലവിലുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.